ആറ്റുകാലമ്മയുടെ തിരുവെഴുന്നള്ളത്ത്. പണ്ട് തമിഴ്നാട്ടിലെ മധുരയിൽ ഒരു വലിയ അഗ്നിബാധയുണ്ടായി. തന്റെ പ്രിയ ഭർത്താവിനെ അന്യായമായി കൊലപ്പെടുത്തിയതിൽ ദുഃഖിതയും കോപാകുലയുമായ കണ്ണകി എന്ന പതിവ്രതയായിരുന്നു ആ അഗ്നി ജ്വലിപ്പിച്ചത്. പ്രതികാരദാഹം ശമിച്ച ശേഷം കണ്ണകി അവിടെ നിന്ന് പടിഞ്ഞാറ് ദിശ ലക്ഷ്യമാക്കി നടന്നു. കണ്ണകിയുടെ മനസ്സിൽ ശാന്തമായ ഒരിടം കണ്ടെത്താനുള്ള ആഗ്രഹമായിരുന്നു. തന്റെ യാത്രക്കിടയിൽ ഇന്നത്തെ തിരുവനന്തപുരത്തിനടുത്തുള്ള കിള്ളിയാർ എന്ന പുഴയുടെ തീരത്തുള്ള ആറ്റുകാൽ എന്ന പ്രദേശത്ത് അവരെത്തിച്ചേർന്നു. അന്നേരം അവർക്ക് പതിവായി കാണുന്ന കോപാകുലയായ ഭദ്രകാളിയുടെ രൂപമായിരുന്നില്ല, അതിസുന്ദരിയായ ഒരു ചെറിയ പെൺകുട്ടിയുടെ രൂപമായിരുന്നു. കിള്ളിയാറിന് അക്കരെ കടക്കാൻ ബുദ്ധിമുട്ടിയ ആറ്റുകുളത്തിന്റെ കരയിൽ നിന്ന ആ കുട്ടിക്ക് സഹായവുമായി അവിടുത്തെ മുല്ലുവീട്ടിൽ തറവാട്ടിലെ കാരണവർ മുന്നോട്ടു വന്നു. മോളെ, പേടിക്കേണ്ട, ഞാൻ സഹായിക്കാം. ആരാണ് നീ? എവിടെ നിന്നാണ് വരുന്നത്? വാത്സല്യത്തോടെ കാരണവർ ചോദിച്ചു. ആ കുട്ടി മറുപടി പറഞ്ഞില്ല. എന്നാൽ ആ മുഖത്തെ തേജസ്സും കണ്ണുകളിലെ നിഗൂഢമായ ശാന്തതയും കണ്ടപ്പോൾ അതൊരു സാധാരണ കുട്ടിയല്ലെന്ന് കാരണവർക്ക് മനസ്സിലായി. സ്നേഹത്തോടെ കാരണവർ കുട്ടിയെ നദി കടത്തി വീട്ടിലേക്ക് ക്ഷണിച്ചു. മോളെ, നേരം ഇരുട്ടാകുന്നു. നീ എന്റെ വീട്ടിൽ താമസിച്ചോളൂ, നാളെ പോകാം, കാരണവർ പറഞ്ഞു. അപ്പോഴും മറുപടിയില്ലാതെ ആ പെൺകുട്ടി കാരണവരുടെ വീട്ടിലെത്തി. എന്നാൽ അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ആ ദിവ്യരൂപം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. പകരം കണ്ടത് അവിടെ ഒരു ചെറിയ വിളക്ക് മാത്രം തെളിയുന്നതാണ്. കാരണവർ അത്ഭുതപ്പെട്ടു. ഭയഭക്തിയോടെ അദ്ദേഹം തന്റെ കിടക്കയിലേക്ക് മടങ്ങി. അന്ന് രാത്രി കാരണവർക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ഞാൻ തന്നെയാണ് ഇവിടെ വന്നത്. എന്നെ നിനക്കറിയാമല്ലോ. എന്നെ അവിടെ പ്രതിഷ്ഠിക്കണം. മൂന്ന് വരയുള്ള ദിക്കിൽ മുളകൾ വളർന്നു നിൽക്കുന്ന കാവിൽ എനിക്കായി ഒരിടം ഉണ്ടാക്കുക. സാക്ഷാൽ ആദിപരാശക്തിയാണ് തന്റെ വീട്ടിൽ അതിഥിയായി വന്നതെന്ന് കാരണവർക്ക് ബോധ്യമായി. അതിരാവിലെ ഉണർന്ന കാരണവർ ദേവി പറഞ്ഞ അടയാളങ്ങളുള്ള മുളങ്കാടുകൾ തേടിപ്പോവുകയും അവിടെ ദേവിക്കായി ഒരു ചെറിയ മുടിപ്പുര നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ മുല്ലുവീട്ടിൽ തറവാട്ടിലെ കാരണവരുടെ വാത്സല്യത്തിന് സ്വന്തമായി ആറ്റുകാൽ ഭഗവതി പ്രതിഷ്ഠിക്കപ്പെട്ടു. കാലക്രമേണ ആ ചെറിയ ക്ഷേത്രം ഇന്നത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമായി മാറി. ഇന്നും ഭക്തർ വിശ്വസിക്കുന്നു, കണ്ണകിയുടെ ആ വാത്സല്യരൂപം തന്റെ മക്കളെ പോലെ കരുതുന്ന ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് അവിടെ കുടികൊള്ളുന്നുവെന്ന്. അതുകൊണ്ടാണ് ഈ അമ്മയെ ആറ്റുകാലമ്മ എന്നും കണ്ണകി അമ്മ എന്നും ഭക്തർ സ്നേഹത്തോടെ വിളിക്കുന്നത്.